ഇതാണ് എൻ്റെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ആൻഡ് ഇതാണ് ഞാൻ സെറ്റ് ചെയ്തിടുമ്പോൾ എൻ്റെ ഹെയർ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടല്ലോ. ആകെ ഒരു ഹെയർ ടൂളും 10 മിനിറ്റും കൊണ്ടാണ് ഹെയർ കംപ്ലീറ്റ് ഇതുപോലെ സെറ്റ് ചെയ്തിടാറുള്ളത്. വേറെ ഒന്നുമല്ല, ഈ ഒരു Hot air brush ആണ്.
ഈ ഒരു പ്രോഡക്റ്റ് എന്തായാലും വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും. Because ഞാൻ കുറേ കാലം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ പോരാത്തതിന് എൻ്റെ എല്ലാ ഗെറ്റ് റെഡി വിത്ത് മീ വീഡിയോസിലും ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം.
Hot air brush use ചെയ്യുന്ന ടൈമിൽ മുടിക്ക് എപ്പോഴും ചെറുതായിട്ടൊരു നനവ് വേണം. ഒരുപാട് നനവല്ല, ചെറുതായിട്ട്. ഈ ഒരു ഹോട്ട് എയർ ബ്രഷിൽ നമുക്ക് രണ്ട് അറ്റാച്ച്മെന്റ്സ് ആണ് വരിക. ഈ ഒരു ഹോട്ട് എയർ ബ്രഷും പിന്നെ നമുക്കൊരു ഹെയർ ഡ്രയറും കൂടെ വരും. രണ്ട് അറ്റാച്ച്മെന്റ്സും ഈസി ആയിട്ട് നമുക്ക് ഇടാനും അഴിക്കാനും പറ്റും. ഹെയർ നല്ല നനവുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ഡ്രയർ യൂസ് ചെയ്തിട്ട് ഒരു 60% ഡ്രൈ ചെയ്തെടുക്കുക. ഇനി ശ്രദ്ധിക്കാനുള്ള കാര്യം, ഹെയർ എപ്പോഴും സെക്ഷൻസ് ആക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു Hot air brush use ചെയ്യാനായിട്ട്. ഇതിനകത്ത് തന്നെ 4 ടെമ്പറേച്ചർ മോഡ്സ് വരുന്നുണ്ട്. ഏറ്റവും കുറവ് ടെമ്പറേച്ചറിൽ കുറച്ച് സെക്ഷൻ ഓഫ് ഹെയർ എടുത്തിട്ട് ഇതേപോലെ ബ്രഷ് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പുറത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടി ബേസിക് ആയിട്ടൊന്ന് സെറ്റ് ആയി കിട്ടും. എന്നിട്ട് രണ്ടാമത്തെ റൗണ്ട് കുറച്ചുകൂടെ ടെമ്പറേച്ചർ കൂട്ടി ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹെയർ കംപ്ലീറ്റ് ആയിട്ട് സെറ്റ് ആവും. ബാക്കിയുള്ള ഹെയറും ഇതേപോലെ തന്നെ ചെയ്യാം. കുറച്ച് പേർക്ക് സംശയമുള്ളത് ഇത് ലോങ് ലാസ്റ്റിംഗ് ആണോ എന്നാണ്. സ്ട്രെയിറ്റ് ഓർ വേവി ഹെയർ ഉള്ള ആൾക്കാരാണെങ്കിൽ കുളിച്ച ഉടനെ തന്നെ മുടി സെറ്റ് ചെയ്യുകയാണെങ്കിൽ നെക്സ്റ്റ് ഹെയർ വാഷ് വരെ അടിപൊളിയായിട്ട് കിടക്കും. വേറെ ഒരുപാട് കേളി അല്ലെങ്കിൽ കോയിലി ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ ഇത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കില്ല. ഇതുവരെ എല്ലാം സെറ്റ്. പക്ഷേ ഇനിയാണ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആൻഡ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പ്. നമ്മുടെ ഫ്രണ്ടിലുള്ള ബാങ്ക്സ് മുകളിലോട്ടും താഴോട്ടും സൈഡിലോട്ടും ഒക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തിടുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ബൗൺസി ബൗൺസി ആയിട്ട് നമ്മുടെ ബാങ്ക്സ് കിടക്കും. ഫേസ് ഫ്രെയിമിംഗ് ബാങ്ക്സ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ എന്തായാലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.